കേരളത്തിലെ എം എൽ എ, അതായത് മാങ്കൂട്ടത്തിൽ, നിങ്ങൾക്കറിയാം. അപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മീഡിയയും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ പുതിയ പൊതുവെ മാങ്കൂട്ടത്തിൽ അനുകൂലമാണ്. പക്ഷെ കേരളത്തിലെ ഒരു കൺവെൻഷണൽ മീഡിയ, അതായത് ടെലിവിഷൻ മീഡിയ, പത്രങ്ങൾ, കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു ലെവല് കഴിഞ്ഞുള്ള നേതാക്കൾ, പിന്നെ സൈബർ വാരിയേഴ്സ് ഉണ്ട്, അവർ പാർട്ടിയുടെ ലൈനിൽ കൂടെ പോകുന്നവരാണ്. ഇതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ ഇഷ്യൂവിനെ പറ്റി ആരും പറയുന്നില്ല. യഥാർത്ഥ ഇഷ്യൂ എന്തുവാ? കേരളത്തിലെ ഇസഡ് ജനറേഷൻ. ഈ ഇസഡ് ജനറേഷൻ ഉണ്ടായേക്കുന്ന സോഷ്യോളജിക്കൽ ചേഞ്ച് അത് പറയുന്നില്ല. ഇവിടെ എല്ലാം മീഡിയ പറയുന്നത്, അതായത് ആ റിപ്പോർട്ടർ ചാനലും അവരൊക്കെ പറയുന്ന ഇത് ശിക്ഷിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. പക്ഷെ ഇഷ്യൂ എന്തുവാ? പരാതി കൊടുക്കാൻ പെൺകുട്ടികളല്ലേ. അതേപോലെ തന്നെ ഒരു സിനിമാ നടിയായ ഒരു പെൺകുട്ടി വന്ന് ഇതിനെപ്പറ്റി പേര് പറയാതെ പറഞ്ഞു. അവർ പെട്ടെന്ന് മീഡിയയിൽ ഹൈലൈറ്റ് ചെയ്യുന്നു, അവർക്കും പരാതിയില്ല. പിന്നെ ആർക്കാ ഈ പരാതിയുള്ളത്? ഒരു മീഡിയയ്ക്കാണ് പരാതിയുള്ളത്. അതായത് മീഡിയയുടെ പരാതി ടി ആർ പി ആണ്, വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക. അവരുടെ പരാതി അത് മാത്രമേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു സോഷ്യോളജിക്കൽ ചേഞ്ച്, അപ്പം അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ബാംഗ്ലൂർ സിറ്റിയിൽ താമസിച്ചത്. അപ്പം അതിൻ്റെ താമസിച്ചത് ചർച്ച് സ്ട്രീറ്റിനടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. നിങ്ങൾക്കറിയാം, ബ്രിഗേഡ് റോഡും ഈ ചർച്ച് സ്ട്രീറ്റുമാണ് ബാംഗ്ലൂരിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത്. അപ്പം ഞാനപ്പോൾ ദിവസവും രാവിലെ അവിടുന്ന് നടക്കാൻ പോകും കുബൺ പാർക്കിൽ. കാരണം നടന്നു പോകും. ചിലപ്പോൾ രാവിലെയും വൈകിട്ടും ഞാൻ പോകും. അപ്പം പോയിട്ട് തിരിച്ചു വരാൻ നേരം ഈ ചർച്ച് സ്ട്രീറ്റ് അവിടെ പാരഗൺ ഒരു മലയാളി ഹോട്ടലുണ്ടല്ലോ, അപ്പം അതിന് താഴെ ഒരു കലുങ്കുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ചായ കുടിച്ച് ഞാൻ ആൾക്കാരെ ഇങ്ങ് ശ്രദ്ധിക്കും. ഈ ശ്രദ്ധിക്കുന്നതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിന്ന് ഒരുവിധപ്പെട്ട പെൺകുട്ടികളോ ആൺകുട്ടികളോ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഭാഗം പൂർത്തിയാക്കുന്നത് ബാംഗ്ലൂർ വന്നിട്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ബാംഗ്ലൂർ അത്ര ഒരു ക്രേസി സിറ്റി ആയിട്ട് അങ്ങ് മാറി. അപ്പം അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പം കേരളത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി, അതായത് ടീനേജ് പെൺകുട്ടി, അത് ഞാൻ പറയുന്നത് ഇസഡ് ജനറേഷൻ, അവർ ഈ ഡിജിറ്റൽ ലോകം കാണുകയാണ്. ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ, ഇന്ത്യൻ സിറ്റികളിൽ നടക്കുന്ന മാറ്റങ്ങൾ, അവർക്ക് ഇതേപോലെയുള്ള എക്സ്പോസ് ചെയ്ത ഡ്രസ്സുകൾ ഇടാനുള്ള ആഗ്രഹമുണ്ട്. സ്കേർട്ട് ഇടണമെന്നുണ്ട്, മിനി സ്കേർട്ട് ഇടണം, കുറച്ച് എക്സ്പോസ് ചെയ്യണം.
അത് ഈ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വരുന്ന പെൺകുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അവർ ഈ ഗ്രാമങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ മുടി നീട്ടി വളർത്തുക, അതിങ്ങനെ വളർത്തുക, അവിടെ ഒരു സൈഡ് ചെയ്യുക, കളർ ചെയ്യുക. പെൺകുട്ടികളെ കൊണ്ട് അവർ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ഡ്രസ്സ് മാത്രമേ ഇടത്തുള്ളൂ. ഏതാണ്ട് ഒരു ഭാഗമൊക്കെ കാണാം. അതൊക്കെ അവരുടെ ഇഷ്ടം. അതാണ് ഈ ലോകത്തിൻ്റെ തിയറി എന്ന് പറയുന്ന മാറ്റങ്ങളാണ്. കാരണം ലോകത്ത് ഇതേപോലുള്ള മാറ്റങ്ങൾ നടക്കുകയാണ്. മാക്സിമം എക്സ്പോസ് ചെയ്യുക, ആകർഷിക്കുക, ഐബോൾസ് കൊണ്ടുവരിക, അതാ ജനറേഷൻ്റെ ആവശ്യമാണ്. അവർ ചെയ്യുന്നു. കേരളത്തിൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്താ? നാട്ടുകാരെ, വീട്ടുകാരെ, അവര്, ഇവര്. വൈകിട്ടത്തെ ആഴ്ച ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഞാൻ അവിടെ പബ്ബിൽ പോകും. ഒന്നൊരു കമ്മ്യൂണിറ്റി എന്നും പറഞ്ഞൊരു പബ്ബുണ്ട്, പിന്നെ ഇന്ദിരാപുരത്തൊരു പബ്ബുണ്ട്. കൂടുതലും കാരണം ബേസിക്കലി ഞാനവിടെ പോകുന്ന ഒരു അവിടെ നിന്നിട്ട് ഒന്ന് നോക്കിയിട്ട് സംഭവത്തിൽ ഒന്ന് പഠിക്കണം എനിക്ക്. എന്തുവാണ് ഈ ജനറേഷൻ പറയുന്നത്, ഇവരുടെ തോട്ട്സ് എന്തുവാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു യഥാർത്ഥ കാരണം പറഞ്ഞു. ഞാൻ കുറച്ച് ഡെപ്തായിട്ട് പോയി. ഒരിക്കൽ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇരുന്ന സമയത്ത് എൻ്റെ അപ്പുറത്തിരുന്ന് മലപ്പുറത്തു നിന്ന് വന്ന രണ്ട് പെൺകുട്ടികൾ, അതായത് ബിയറടിക്കുമായിട്ടിരുന്ന് കൺവെൻഷണൽ ഫാമിലിയിൽ നിന്ന് വന്നവരാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് അതിഭയങ്കരമായ ചേഞ്ചസാണ് ഉണ്ടായേക്കുന്നത്. അത് അവർക്ക് മാത്രമല്ല, അതൊരു വളരെ വെൽ അഡ്വാൻസ്ഡ് ആണ് മറ്റുള്ള കമ്മ്യൂണിറ്റി പെൺകുട്ടികൾക്കും. അവർക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരവരുടെ രീതിയിലോട്ടങ്ങ് പോവുകയാണ്. അതാണ് ഈ ഗ്ലോബലായിട്ട് വെസ്റ്റേൺ കോപ്പി നമ്മളങ്ങ് എടുക്കുക, ശരിക്കും കോപ്പി ചെയ്യുക. അതിനകത്ത് നിങ്ങൾ യഥാർത്ഥ ഒരു പഞ്ച് മനസ്സിലാക്കുക. ഈ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ മൂന്നോ നാലോ വർഷം കൊണ്ട് കോണ്ടം, അതായത് സെക്സ് ചെയ്യുമ്പോൾ സെക്യൂറായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്, അതിൻ്റെ വില അങ്ങ് പോയി. അതിന് ഡിമാൻഡ് ഇല്ലാതായി. കാര്യം എന്താ? അവർക്ക് സ്കിൻ ടു സ്കിന്നാണ് താല്പര്യം. ഇതൊക്കെ ഞാൻ പറയുന്ന റിസർച്ച് പലരും ചെയ്തതിൻ്റെ ഇൻപുട്സാണ് ഈ തരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് ഉള്ള സ്റ്റേറ്റ് ഇത് കേരളം. ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് ഉണ്ടാവുന്നതിൻ്റെ കാര്യം എന്ത്? എഡ്യൂക്കേഷൻ. നമ്മളൊരു ഭാഗത്ത് പിച്ച് ചെയ്ത് പല പ്രോഗ്രസ് ഉണ്ടാകും, ഇപ്പുറത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ സോഷ്യോളജിയിലുണ്ട്, അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്, അത് കേരളത്തിലും ഉണ്ട്. ഈ പണ്ട് ആണുങ്ങളാണ് ഈ പെണ്ണുങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്, നേരെ തിരിച്ചായി. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു മാധ്യമമുണ്ട്. ഏത് പെണ്ണിനും ആണിനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ എവിടെയും കാണാം. അവർക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല ഈ വെർജിനിറ്റി എന്ന് പറയുന്നത്. അതായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം പെൺകുട്ടികൾക്കും ഈ ടീനേജുകൾ അവർക്ക് ഈ വെർജിനിറ്റി എന്ന് പറയുന്നൊരു ഇഷ്യൂവേ അല്ല. അവർക്ക് കല്യാണം ഒന്നോ രണ്ടോ മൂന്നോ കഴിച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ഈ ചേഞ്ചസ് എന്ന് പറയുന്നത് കേരളത്തിലെ സോഷ്യോളജിക്കൽ ചേഞ്ച്. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായേക്കുന്നത് കേരളത്തിലാണ്. കാരണം കേരളം എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ മോഡലിലാണ് പോകുന്നത്. തോട്ട്സ് അങ്ങനെയാണ്, അങ്ങനെ എഡ്യൂക്കേറ്റഡ്. അതായത് ഇപ്പോൾ ഡൽഹി സിറ്റിയിലുള്ള പെൺകുട്ടിയും കേരളത്തിലെ എൻ്റെ കേരളം എടുക്കുവാണെങ്കിൽ ഏതാണ്ട് ആ കാര്യത്തിൽ, പെൺകുട്ടികളുടെ കാര്യത്തിൽ അവർ എഡ്യൂക്കേറ്റഡ് ആണ്. കാരണം അവർ നല്ലപോലെ അവർക്ക് ലോകത്തെ പറ്റി ശരിക്കും അറിയാൻ സാധിക്കും, പോസിബിളായിട്ടുള്ള ഓപ്ഷൻസ് അവർ. പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് സാമ്പത്തികമായിട്ട് അവർ സെൽഫ് സഫീഷ്യൻ്റ് ആണ്. അവിടെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികൾ തന്നെ പലയിടത്തും പോയി പല ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു കാമുകനല്ല ഇപ്പോഴേ, മിനിമം ഒരു മൂന്ന് കാമുകന്മാരെ ചുറ്റിനും കൂട്ടുക. ഞാൻ പറഞ്ഞ തമാശയായിട്ട് ഇതൊക്കെ ഞാൻ ഞാൻ സ്റ്റഡീഡാണ് ഈ മെറ്റീരിയൽ. കാരണം എനിക്ക് സോഷ്യോളജി ഭയങ്കര ഇഷ്ടമുള്ള ടോപ്പിക്ക്. അതായത് കേരളത്തിലെ പെൺകുട്ടികൾ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം അല്ലെ അഞ്ച് വർഷം മുമ്പ് കണ്ടിരുന്ന പെൺകുട്ടികളല്ല ഇവിടുത്തെ ഇസഡ് ജനറേഷൻ. നിങ്ങൾ ഈ പറയുന്ന വലിയ പാപമൊന്നും അവർക്ക് പാപമേ അല്ല. അതാണ് നിങ്ങൾ ഗർഭമുണ്ടായി എന്ത് പുല്ലാന്ന് അവർ പറയുന്നത്. അതുണ്ടായിക്കഴിഞ്ഞാൽ അത് മാറ്റാനും അവർക്കറിയാം. ഇതൊക്കെ പഴയ മംഗളവും മനോരമയൊക്കെ മാഗസിൻ വായിച്ചുള്ള ചരിത്രം വെച്ചോണ്ട് നിങ്ങൾ ഇന്നത്തെ ജനറേഷനെ വില കൽപ്പിക്കുക. അതാണ് ബേസിക്കലി കേരളത്തിലെ മീഡിയ മെച്ചുവേർഡ് അല്ല. അവർക്ക് ഈ കുന്തമൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ കേരളത്തിലെ യങ്ങർ, അതായത് ഇസഡ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ വെൽ അഡ്വാൻസ്ഡ് ആണ്. ഇവിടുത്തെയുള്ള കേരളത്തിലുള്ള മീഡിയയെക്കാളിലും കാര്യങ്ങൾ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ബോധം അവർക്കുണ്ട്. ഞാൻ ഈ പല ആൾക്കാരെയും പണ്ട് പരിചയപ്പെട്ട് സംസാരിക്കുമ്പോഴൊക്കെയാണ് മനസ്സിലാവുന്നത് അവർ വെൽ അഡ്വാൻസ്ഡ് ആണ്. കേരളത്തിലെ മീഡിയയിൽ ഞാൻ ഞാൻ ഒരു ചലഞ്ച് അങ്ങ് ചെയ്യാം. എത്ര പേർക്കറിയാം അഡ്വാൻസ്ഡ് എ ഐയെ പറ്റി? നിങ്ങൾ ഇപ്പോഴല്ലേ അതൊക്കെ കാണിക്കാനും പറയാനൊക്കെ തുടങ്ങുന്നു. അവർക്കറിയാം ഇതൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ബാംഗ്ലൂർ ലൈഫിൽ ഈ മലയാളി പെൺകുട്ടികളെ ആൺകുട്ടികളെയും കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾ അവരെ പഠിപ്പിക്കാനൊന്നും പോകണ്ട. അവർക്ക് എത്രമാത്രം ഡ്രസ്സ് ഇടണം, ഡ്രസ്സ് ഇടാതെയും പോകാൻ അറിയാം. ഈ ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ധാരണ ഒന്നൊന്നുമല്ല. അവിടെ ഒരു മൂന്ന് വർഷമൊക്കെ പഠിക്കുമ്പോൾ ഈ പിച്ചങ്ങ് മാറി. മൂന്ന് പെൺകുട്ടികളെ മൂന്ന് ആൺകുട്ടികൾ, അവർ ഒരേ അവർ ആഹാരം കഴിക്കുന്നു, ഒരേപോലെ ജീവിക്കുന്നു. അതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. കംപ്ലീറ്റ് ആയിട്ട് വെസ്റ്റേൺ കൾച്ചറിലോട്ട് അങ്ങ് പോയി കേരളത്തിലെ പെൺകുട്ടികൾ. ഞാൻ പറയുന്നത് ഈ സിറ്റികളിലും അവരെ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഇവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഒരു ഫോൺ ചെയ്തു, ഒരു ചാറ്റ് ചെയ്തു, അതിനകത്ത് ഇന്ന കാര്യങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ മീഡിയയ്ക്ക് അത് പുകിലായിട്ട് തോന്നുന്നേ, ഇത് വലിയ മസാല സ്റ്റോറി ആയിട്ട് തോന്നുന്നേ. ഏറ്റവും കൂടുതൽ പോൺ സൈറ്റുകൾ കാണുന്നത് ഇന്ത്യക്കാരെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ തായ്ലൻഡും അതേപോലെ ചൈൽഡ് ചൈൽഡ് സെക്സും അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന മലയാളികളാണ്. ഗൾഫിൽ നിന്നും കേരളത്തിൽ നിന്നും മറ്റുള്ള ഭാഗം മലയാളികളാണ് പോകുന്നത്. നിങ്ങളുടെ ധാരണ ഇതൊന്നും നിങ്ങളുടെ ഭാര്യമാർക്കും നിങ്ങളുടെ നാട്ടുകാർക്കൊന്നും അറിയത്തില്ലെന്നാണ്. നിങ്ങളുടെ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ ഒരു നാൽപ്പത് വയസ്സും മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള പെൺകുട്ടിയാണെങ്കിൽ സ്ത്രീയാണെങ്കിൽ കല്യാണം കല്യാണം കഴിച്ചവർക്കും കഴിക്കാത്തവർക്കും അവരുടെ ഹസ്ബൻഡ് എത്രമാത്രം പതിവ്രതയാണെന്ന് അവർക്കറിയാം. അതിന് നിങ്ങൾ കരയുകയും നിങ്ങളുടെ ഡ്രാമയൊന്നും അവർക്ക് വേണ്ട, അവർക്കറിയാം അത്. കാരണം നിങ്ങൾക്കത് ചെയ്യാമെങ്കിൽ അവർക്കത് ചെയ്യാം. ഇതാണ് സംഭവം സിമ്പിളായിട്ട് പറയുന്നത്. കാരണം നിങ്ങൾക്കത് ചെയ്യാമെങ്കിൽ അത് ആണുങ്ങൾക്ക് പലയിടത്തും പോയിട്ട് പച്ചമലയാളത്തിൽ ചെറ്റ പൊക്കാൻ പോവുകയാണെങ്കിലും പല ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാവുന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് ആ സ്ത്രീകൾക്കും ചെയ്തുകൂടായോ? ഇതാണ് ഭയങ്കര ചേഞ്ച് എന്ന് പറയുന്നത്. പണ്ടിത് ഒതുക്കി വെച്ചേക്കുമായിരുന്നു, പുറത്തായി. ഇത് വീണ്ടും പുറത്താവും. ഇനി വരാൻ പോകുന്ന സമയത്ത് കേരളത്തിലുള്ള ആണുങ്ങൾക്ക് പെൺകുട്ടികളെ കിട്ടത്തില്ല. കാരണം കേരളത്തിലുള്ള ആണുങ്ങൾക്ക് പെൺ ഈ പെൺകുട്ടികൾക്ക് അധികവും അവർക്ക് കല്യാണം വേണ്ട. കാരണം കല്യാണമായിട്ട് എന്തിനാ തളച്ചിടുന്നത്? ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെ പെൺകുട്ടികൾക്ക് കല്യാണമേ വേണ്ട. ഞാൻ എൻ്റെ റിസർച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവർക്ക് താല്പര്യമേ ഇല്ല. അവർക്കിപ്പം ഈ അവർക്കൊക്കെ താല്പര്യം എന്ന് പറഞ്ഞാൽ സിംഗിൾ പാരന്റ്, ഒരു കുഴപ്പമില്ലെന്നാ പറയും, അവർക്ക് ജീവിക്കാം, പ്രശ്നമില്ല. എന്തിനാണ് ഈ കപ്പിളായിട്ടും പേരൻറ്റുമായിട്ടൊക്കെ ജീവിക്കുന്നത്? ഇത് ഗ്ലോബലായിട്ടുണ്ടാകുന്ന സെയിം സംഭവം കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാകും. ഇന്ത്യൻ സിറ്റികളിൽ ഉണ്ടാകുന്നുണ്ട്, ഡൽഹി സിറ്റിയിൽ ഭയങ്കരമായിട്ടുണ്ടാകുന്നുണ്ട്. കേരളം എന്ന് പറയുന്ന ചെറിയ സ്റ്റേറ്റ്, വെൽ എഡ്യൂക്കേറ്റഡ് സ്റ്റേറ്റ്, അത് കയറി അങ്ങ് അടിച്ചു. അതായത് നിങ്ങൾ ഈ കാണുന്ന അല്ല, നിങ്ങളിത് വലിയ പാപമായിട്ട് കാണും. അതായത് ആഡാമിൻ്റെ ആദ്യ പാപം. നിങ്ങളൊന്നും ആ ലോകത്താണ് ജീവിക്കുന്നത്, ഇത് പാപമൊന്നും അല്ല. അവർ പറയുന്ന മനുഷ്യൻ്റെ നീഡാണ്, അവൻ്റെ ബയോളജിക്കൽ നീഡാണ്. അതിന് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരത് പരിഹരിച്ചോളും, അവർക്കതും പ്രശ്നമൊന്നുമില്ല. അതായത് മനസ്സിലാക്കുക, കോവിഡിന്ന് വന്ന ഒരു സംഭവം ഇന്ത്യയിലെയും ലോകത്തെയും ചെറുപ്പക്കാരെ ചിന്തിപ്പിച്ചു. അതാണ് അതിൻ്റെ കാര്യം, ബേസ് റീസൺ എന്ന് പറയുന്നത്. കാരണം വലിയ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു അസുഖം, ഒരു ഈ സംഭവം വരുന്നത് പെട്ടെന്ന് മരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. ഈ ഈ ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുമല്ലായിരുന്നു, കൂട്ടിയിട്ട് അടുക്കുമല്ലായിരുന്നു, മനുഷ്യരാരും കാണാൻ പോലും പോകുന്നില്ല. അപ്പോഴൊരു തോന്നൽ ഗ്ലോബലായിട്ടുണ്ടായ യങ്ങർ ജനറേഷൻ്റെ അകത്ത് സുഖിച്ച് തന്നെ അങ്ങ് ജീവിക്കുക, അതാ കാര്യം. അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. അല്ലാതെ ചാറ്റ് വന്നു, ഗർഭമായി, ഇവിടുത്തെ മീഡിയയും യൂട്യൂബും ഒക്കെ വലിയ കഥകളുണ്ടാക്കുന്നു, മീഡിയകൾ അതിനുവേണ്ടി മറ്റുള്ള മസാല കഥകളുണ്ടാക്കുന്നു, ഇതേ ഉള്ളൂ. യാഥാർത്ഥ്യത്തിൽ കേരളത്തിലെ പെൺകുട്ടികൾ വെൽ അഡ്വാൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ വളരെ ഷാർപ്പായിട്ട് മുന്നോട്ട് പോയി. കേരളത്തിൽ നിന്നും പഠിക്കാത്ത മുസ്ലിം ആൺകുട്ടി, പ്രത്യേകിച്ച് മലബാർ അവന്മാർക്ക് പെണ്ണ് പോലും കിട്ടത്തില്ല.
കാരണം അവർ വെൽ അഡ്വാ കാരണം അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആയി. അപ്പൊ അവർ പറയുന്നത്, ആ പെൺകുട്ടികളൊക്കെ, മുസ്ലിം പെൺകുട്ടികളൊക്കെ പറയുന്നത്, അവരുടെ പേരൻസിനും ഗ്രാൻഡ് പേരൻസിനും എഡ്യൂക്കേഷൻ കിട്ടി, അവർക്ക് കിട്ടി, അവർ മാക്സിമം എൻജോയ് ചെയ്യും ലോകത്തെവിടെ പോവുകയാണെങ്കിലും. ഇതാണ് അവരുടെ അവരുടെ ഒരു ഒരു ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഡിജിറ്റൽ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം അവരുടെ മൊബൈലിൽ കിട്ടുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കാര്യം. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല. നിങ്ങളിപ്പോൾ ചാറ്റ് ചെയ്തു, അതിൻ്റെ അകത്ത് എക്സ്ട്രീം മോശമായ ചാറ്റാണ്, സതീശൻ പറയുന്നത് മോശമാണെന്ന്, മറ്റുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ മോശമാണെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ മുഴുവനും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത്? റീസൺ എന്താ? അവർക്കറിയാം ഇതിനകത്തൊരു കുന്തോ ഇല്ലെന്ന്. കാരണം ഇത് നോർമലാണ്. ബേസിക്കലി ഇതിൻ്റെ അകത്തൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നമേ ഇല്ല. കാരണം ഇത് പെൺകുട്ടികളുടെ നീഡല്ലേ, ഇത് ആണുങ്ങളുടെ മാത്രമല്ലല്ലോ നീഡ്. മനസ്സിലാക്കുക മനസ്സിലാക്കുക. അതായത് പെടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, ഒരു സിനിമയൊക്കെ ഉണ്ട് മലയാളത്തിൽ. കേരളത്തിലെ പെൺകുട്ടികൾ ലോകത്തിൻ്റെ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ്. അവർ ഭയങ്കര മിടുക്കികളാണ് കേരളത്തിലെ ജനറേഷൻ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ. കാരണം അവർക്കവർ ഓപ്പണായിട്ടൊരു സ്പേസ് അങ്ങ് കൊടുത്തു. അത് മറ്റുള്ള പെൺകുട്ടികളത് യൂസ് ചെയ്യുന്നു. അതിനകത്ത് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആണുങ്ങൾ ഇതേപോലെയുള്ള ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഡിസ്കഷൻ, ഇത് വേസ്റ്റ് ഓഫ് ടൈമാണ്, എനർജി വേസ്റ്റ് ആണ് ബേസിക്കലി. ഞാൻ ഇത് ഈ ഇത് വെച്ച് തന്നെയാണ് ഞാൻ ചാർലി കിർക്കിൻ്റെ കാര്യം പറഞ്ഞത്. എന്തുകൊണ്ടാണ് അമേരിക്ക ചേഞ്ച് ആകുന്നത്? ഞാൻ പറഞ്ഞ സെയിം ടോപ്പിക്ക് ഞാനൊരു മൂന്ന് ദിവസം മുമ്പാണ് പറഞ്ഞത്. അത് അമേരിക്ക അണ്ടർ റിവൈവൽ, ഈ എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ മാഗസിൻ്റെ അകത്ത് വന്നു, അമേരിക്ക അണ്ടർ റിവൈവൽ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വന്നു സെയിം ആർട്ടിക്കിൾ, സെയിം കണ്ടന്റ്. എന്താ വരാൻ കാരണം? കാരണം ഞാൻ കുറച്ച് വെൽ അഡ്വാൻസ്, കാരണം ഇതാണ് ആ ഫ്യൂണറൽ സെറമണി ഞാൻ കണ്ടത്. അതേപോലെ ആർട്ടിക്കിൾ മറ്റുള്ള പത്രങ്ങളിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കയറി വരുന്നു. അതായത് കേരളത്തിൽ ഈ നടക്കുന്നത് വേർജ്, അതായത് ഒരു സ്ഫോടനാത്മകമായ ഒരു പൊട്ടിത്തെറിയിലോട്ട് പോവുകയാണ്. അതായത് പുതിയ ജനറേഷൻ, അവർക്കൊക്കെ അറിയാം കേരളത്തിൽ ജോലിയൊന്നും കിട്ടത്തില്ല, വേറെ സംഭവമൊന്നുമില്ല. അവർ മാക്സിമം പുറത്തു പോവുക, പഠിക്കുക, അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുക. ആ കാര്യത്തിൽ അവരൊന്നും കുട്ടികളുണ്ടാകുന്നതിനെ പറ്റി ഒന്നും ചിന്തിക്കാറേയില്ല. ഫാമിലി, ഫാമിലിയുടെ ഇത് അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം കോവിഡാണ് അവരെ എല്ലാം ചിന്തിപ്പിച്ചത്. ഒരു സുപ്രഭാതത്തിൽ അസുഖം വരുന്നത് പെട്ടെന്ന് മരിച്ചു പോകും. പിന്നെ ലൈഫിൽ അവർ ജീവിച്ചോ ചിന്തിച്ചോ എന്തുണ്ടാക്കിയോ ചോദ്യങ്ങളൊന്നും വരുന്നില്ല. മാക്സിമം എൻജോയ് ചെയ്യും. ഇത് തന്നെയാണ് ഒരു ഹിപ്പി കൾച്ചർ സാൻ ഫ്രാൻസിസ്കോയിൽ തുടങ്ങിയത്. അതിന് ചേഞ്ചാണ് ഈ ചാർലി കിർക്കിൻ്റെ ആ സംഭവത്തിൽ ഞാൻ പറഞ്ഞത്. അതേപോലെ ഒരു ചേഞ്ച് കേരളത്തിൽ വരണം.
അല്ലെങ്കിൽ ഈ ജനറേഷൻ എന്ന് പറയുന്നത് വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. നിങ്ങൾ നിങ്ങൾ ഈ പറയുന്നൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. അവർക്കൊന്നും കേരളത്തിലെ പൊളിറ്റിക്സ്, ഇന്ത്യൻ പൊളിറ്റിക്സോ നരേന്ദ്രമോദിയുടെ പാട്രിയോട്ടിക് തള്ളൊന്നും അവർക്ക് താല്പര്യമൊന്നുമില്ല. അവർക്ക് താല്പര്യമുള്ള അവരുടെ ലോകമാണ്. ആ ലോകത്തിന് വിഘാതമായി നിൽക്കുന്ന എല്ലാവരെയും അവർ ഒഴിവാക്കും. സിമ്പിളാണ്. ഈ മലയാളി പെൺകുട്ടികൾ വളരെ വളരെ മുന്നോട്ട് പോയി. ആണുങ്ങളും നമ്മുടെ കൺവെൻഷണൽ സൊസൈറ്റി വളരെ പിറകിലോട്ട് പോയി. ഇതാണ് ഈ ടോപ്പിക്കിൽ എനിക്ക് പറയാനുള്ളത്.